ആറ്റിങ്ങലിൽ യുവാക്കളുടെ വോട്ടുറപ്പാക്കാൻ ജോയ് ഫുൾ ക്യാമ്പസുമായി പ്രചാരണവുമായി എൽഡിഎഫ്. സമൂഹ മാധ്യമങ്ങളിലെ മേൽക്കൈയും ഈ വ്യത്യസ്ത പ്രചാരണത്തിലൂടെ ഉറപ്പാക്കുകയാണ് സ്ഥാനാർത്ഥിയായ വി ജോയ്.
ക്യാമ്പസുകളിൽ കുറച്ച് ജോയ് ടൈം, അതാണ് ആറ്റിങ്ങലിലെ ഇടതു സ്ഥാനാർത്ഥി വി ജോയിയുടെ പുതിയ പ്രചരണ രീതി. വ്യത്യസ്ത വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പോസ്റ്ററുകളും ജോയ് ടൈമിനൊപ്പമുണ്ട്. രാജ്യത്ത് വർഗീയ ചേരി ഉണ്ടാക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ക്യാമ്പസ് ജോയ് എന്ന പേരിട്ടിരിക്കുന്ന പ്രചരണ പദ്ധതിയെന്ന് സ്ഥാനാർത്ഥി പറയുന്നു.
അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ ഇവിടുന്ന് ഈ ക്യാമ്പസിൽ നിന്ന് പഠിച്ചിറങ്ങി എനിക്ക് ജോലി കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പൊ ഈ സാറ് വിജയിച്ച് പാർലമെന്റിലോട്ട് പോയ തൊഴിലില്ലായ്മയ്ക്കെതിരെ സാർ എന്താ നടപടിയാണ് എടുക്കാൻ പോകുന്നത്?
സംസ്ഥാന തലത്തിൽ പരിശോധിക്കുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ PSC വഴിയുള്ള ജോലി ലഭ്യമാകുന്ന സ്റ്റേറ്റ്. മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം വളരെ വളരെ കുറവാണ്. ഇവരുടെ ജോലി അല്ലെങ്കിൽ പഠിച്ചിറങ്ങുന്ന ആളുകളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഒരു തൊഴിൽ ലഭ്യമാക്കുന്നതിനാവശ്യമുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവർക്കും സർക്കാർ ജോലി എന്ന് പറയുന്നത് നമുക്ക് സാധ്യമായ കാര്യമല്ല. പക്ഷേ തത്തുല്യമായിട്ടുള്ള മറ്റു ജോലികൾ നമുക്ക് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് കൂട്ടായിട്ട് സംഘടിപ്പിക്കാം. ഗവൺമെന്റിന്റെ ഇതര ഡിപ്പാർട്ട്മെന്റുകളുമായി നമുക്ക് ബന്ധപ്പെടാം.
വോട്ട് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ നവമാധ്യമ പേജുകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ജോയ്ഫുൾ ക്യാമ്പസിൽ സാധിക്കും. Varkala ITI, Attingal government college, Attingal ITI എന്നിവിടങ്ങളിലാണ് ആദ്യ ദിവസം ജോയ്ഫുൾ ക്യാമ്പസ് നടന്നത്. 24 തിരുവനന്തപുരം.